ഹലോ ഗൈസ്, കുറേ പേര് കമൻറ്റ് ഇട്ടിരുന്നു, എൻ്റെ റാങ്ക് ഇത്രയാണ്, എനിക്ക് ഗവൺമെൻറ് കോളേജിൽ കിട്ടുമോ, എൻ്റെ റാങ്ക് ഇത്രയാണ്, എനിക്ക് LBSൽ ഇപ്രാവശ്യം നേഴ്സിംഗ് സീറ്റ് ലഭിക്കുമോ എന്നൊക്കെ. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് കഴിഞ്ഞ വർഷം അഥവാ 2024-ൽ BSc നേഴ്സിങ്ങിനും അതുപോലെ തന്നെ മറ്റ് പാരാമെഡിക്കൽ കോഴ്സിനും LBS വഴി ഗവൺമെൻറ് കോളേജിൽ കയറിയ അവസാനത്തെ റാങ്കാണ് ഈ ലിസ്റ്റിൽ. എല്ലാ LBS വഴിയുള്ള എല്ലാ പാരാമെഡിക്കൽ കോഴ്സിൻ്റെയും ഗവൺമെൻറ് കോളേജിൽ കയറിയതിൻ്റെ ഓരോ കാറ്റഗറിയിലെ ലാസ്റ്റ് റാങ്കും, സോറി, ഓരോ കാറ്റഗറിയിലെ ലാസ്റ്റ് ഇൻഡെക്സ് മാർക്കും സ്റ്റേറ്റ് മെറിറ്റിലെ ഇൻഡെക്സ് മാർക്കും കൊടുത്തിട്ടുണ്ട്. ഈ സൈറ്റ് അഥവാ ഈ PDFൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ആവശ്യമുള്ളവർ ഡൗൺലോഡ് ചെയ്താൽ മതി. നമ്മളിപ്പോൾ നോക്കാൻ പോകുന്ന BSc നേഴ്സിങ്ങിൻ്റെ ആണ്. BSc നേഴ്സിങ്ങിന് കഴിഞ്ഞ വർഷം ഓരോ ഗവൺമെൻറ് കോളേജിലും കയറിയ അവസാനത്തെ ഇൻഡെക്സ് മാർക്ക് നോക്കാൻ പോകുന്നത്. ഇപ്പോൾ ഞാൻ ഫുൾ കാറ്റഗറി വായിക്കുന്നില്ല, ഇപ്പോൾ സ്റ്റേറ്റ് മെറിറ്റ് അഥവാ SM മാത്രമേ നോക്കുന്നുള്ളൂ. ആദ്യം Government College of Nursing Alappuzha. ഇവിടെ കഴിഞ്ഞ വർഷം SMൽ കയറിയ അവസാനത്തെ കുട്ടിയുടെ ഇൻഡെക്സ് മാർക്ക് 300ആണ്, അഥവാ ഫുള്ള് 300-ൽ 300ആണ് കുട്ടിക്ക് ലഭിച്ചിട്ടുള്ളത്. അടുത്ത college Government College of Nursing Kannur. ഇവിടെ കഴിഞ്ഞ വർഷം SMൽ കയറിയ അവസാനത്തെ ഇൻഡെക്സ് മാർക്ക് 300ആണ്. അടുത്തത് Government College of Nursing Kochi Ernakulam. ഇവിടെ കഴിഞ്ഞ വർഷം കയറിയത് അവസാനത്തെ SML rank SML index mark 299.17 ആണ്. അടുത്ത Government College of Nursing Idukki. ഇവിടെ അവസാനം കയറിയത് 299.17. അടുത്തത് Government College of Nursing Kozhikode. ഇവിടെ അവസാനം കയറിയ ഇൻഡെക്സ് മാർക്ക് 300ആണ്. അടുത്തത് Government College of Nursing Kollam. ഇവിടെ അവസാനം കയറിയത് 299.17 ആണ്. അടുത്തത് Government College of Nursing Kasaragod. ഇവിടെ അവസാനം കയറിയ ഇൻഡെക്സ് മാർക്ക് 299.17. അടുത്ത കോളേജാണ് Government College of Nursing Kottayam. ഇവിടെ കഴിഞ്ഞ വർഷം അവസാനം കയറിയ SMലുള്ള അവസാനം കയറിയ കുട്ടിയുടെ ഇൻഡെക്സ് മാർക്ക് വരുന്നത് 300ആണ്. അടുത്തത് Government College of Nursing Manjeri Malappuram. ഇവിടെ കഴിഞ്ഞ വർഷം കയറിയ അവസാനത്തെ SMൽ കയറിയ അവസാനത്തെ കുട്ടിയുടെ ഇൻഡെക്സ് മാർക്ക് 300ആണ്. അടുത്ത Government College of Nursing Palakkad. ഇവിടെ കയറിയ അവസാനത്തെ കുട്ടിയുടെ ഇൻഡെക്സ് മാർക്ക് 299.17. അടുത്തത് Government College of Nursing Pathanamthitta. ഇവിടെ കഴിഞ്ഞ വർഷം കയറിയത് ലാസ്റ്റ് കയറിയ കുട്ടിയുടെ റാങ്ക് 298.34ആണ്. അടുത്ത Government College of Nursing Thrissur. ഇവിടെ കയറിയ അവസാനത്തെ ഇൻഡെക്സ് മാർക്ക് 300. അടുത്ത Government College of Nursing Thiruvananthapuram. ഇവിടെ 90 സീറ്റാണ് ടോട്ടൽ ഉള്ളത്. അവിടെ കയറിയത് അവസാനം കയറിയ കുട്ടിയുടെ ഇൻഡെക്സ് മാർക്ക് 300. അടുത്തത് Government College of Nursing Wayanad. ഇവിടെ അവസാനം SMൽ അവസാനം കയറിയ കുട്ടിയുടെ ഇൻഡെക്സ് മാർക്ക് വരുന്നത് 299.17 ആണ്. ഞാനിപ്പോൾ വായിച്ചത് SMൽ കയറിയതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഇനി ഏതെങ്കിലും കാറ്റഗറിയാണ്, നിങ്ങൾ ഏതെങ്കിലും കാറ്റഗറിയാണ് നിങ്ങൾ, അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കാറ്റഗറിയിൽ ഓരോ കോളേജിൽ അവസാനം കയറിയ ഇൻഡെക്സ് മാർക്ക് നോക്കാം. അതുവഴി നിങ്ങൾക്ക് നിങ്ങളുടെ മാർക്ക് വെച്ച് ഗവൺമെൻറ് കോളേജുകളിലൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന് നിങ്ങൾക്കൊരു ധാരണ ലഭിക്കുന്നതാണ്. അഥവാ പലരും കമൻറ്റ് ഇട്ടിരുന്നു, എൻ്റെ ഇൻഡെക്സ് മാർക്ക് ഇത്രയാണ്, എനിക്ക് ഗവൺമെൻറ് കോളേജ് കിട്ടുമോ ഇപ്രാവശ്യം നേഴ്സിങ്ങിന് എന്നൊക്കെ. അപ്പോൾ നിങ്ങളുടെ ഇൻഡെക്സ് മാർക്ക് എത്രയാണെന്ന് നോക്കിക്കാണ്ട് ഈ ലിസ്റ്റ് നോക്കിയാൽ നിങ്ങൾക്ക് ഓരോ ഗവൺമെൻറ് കോളേജ് നിങ്ങൾക്ക് കിട്ടാൻ ചാൻസ് ഉണ്ടോ, അതോ ഇക്കൊല്ലം നിങ്ങൾക്ക് ഗവൺമെൻറ് കോളേജ് കിട്ടാൻ ചാൻസ് എന്നൊക്കെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും.
പിന്നെ ഇതിലുള്ളത് ഗവൺമെൻറ് കോളേജസ് മാത്രമാണ്. പിന്നെ നിങ്ങൾക്ക് ഇതുപോലത്തെ തന്നെ പ്രൈവറ്റ് കോളേജിൽ വേണമെങ്കിൽ നിങ്ങൾ ഞാൻ ഇതിന് മുമ്പ് ഒരു വീഡിയോ സൈറ്റ് പറഞ്ഞിരുന്നു. ആ സൈറ്റിൽ കയറിയാൽ ഓരോ കോളേജിലും അലോട്ടഡ് ആയ കുട്ടികളുടെ ലിസ്റ്റാണ് ആ സൈറ്റിലുള്ളത്. ആ സൈറ്റിൽ കയറി നിങ്ങൾക്ക് ആ ഓരോ കാറ്റഗറിയിലും അവസാനം കയറിയ കുട്ടികളുടെ ഇൻഡെക്സ് മാർക്ക് റാങ്കും അറിയാവുന്നതാണ്. അതുവഴി നിങ്ങൾക്ക് ആ കോളേജിൽ കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന് നിങ്ങൾക്ക് ധാരണ ലഭിക്കുന്നതാണ്. ഇതിൽ BSc nursing മാത്രമല്ല, LBS വഴിയുള്ള എല്ലാ കോഴ്സിൻ്റെയും ഇൻഡെക്സ് മാർക്കും അവസാനം കയറിയ ഇൻഡെക്സ്, ഓരോ കാറ്റഗറിയിലും അവസാനം കയറിയ ഇൻഡെക്സ് മാർക്ക് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഈ PDFൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അടുത്ത് BSc dialysis technology, BSc optometry, BSc medical laboratory, ഇങ്ങനെ ഈ LBS വഴിയുള്ള എല്ലാ കോഴ്സിൻ്റെയും ഗവൺമെൻറ് കോളേജിൽ കയറിയ അവസാനത്തെ ഓരോ കാറ്റഗറിയിലെ അവസാനത്തെ ഇൻഡെക്സ് മാർക്ക് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇതുവഴി നിങ്ങൾക്ക് ഇപ്രാവശ്യം ഗവൺമെൻറ് കോളേജ് സീറ്റ് ലഭിക്കുമോ എന്ന് ധാരണ ലഭിക്കുന്നതാണ്. ഇത് കേരളത്തിനകത്തോ പുറത്തോ BSc നഴ്സിങ്ങിനോ മറ്റ് പാരാമെഡിക്കൽ കോഴ്സിനോ സീറ്റ് അന്വേഷിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ ഇൻസ്റ്റാഗ്രാമിൽ ലിങ്ക് കൊടുക്കാം, നിങ്ങൾക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽസ് തരുന്നതാണ് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ. പിന്നെ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഞാൻ താഴെ ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്ക് കൊടുക്കാം, നിങ്ങളതിൽ ഡൗട്ട് ചോദിക്കാവുന്നതാണ്. ഞാൻ താഴെ കൊടുത്ത ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ. LBS നിന്നുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റുകൾ ലഭിക്കാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.